ആ, ഒരു പാട്ട് പാടാം. ഏതാ പാട്ട് പാടാം? Hello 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 hello. കദീസുമ്മ ഉന്തല്ലേ തള്ളല്ലേ പന്തൽ പൊളിഞ്ഞാലോ പന്തൽ പൊളിഞ്ഞാലോ
പിടിച്ചാ കൊടുക്കി
കുടിച്ചാ കൊടുക്കി കുൽക്കോസും വെള്ളം. അമ്മ മഴ പെയ്ത് പുയ വെള്ളം കര കവിഞ്ഞൊഴുകുമ്പോ പുയ ഈ പാട്ടറിയില്ല നിങ്ങൾക്ക്? ആ പുയ പുയ പുഴല്ല പുയ പുയ. ആ പുയ. ഇജ്ജ് എവിടുന്നാ കേക്കുന്നത്?
പയം പുയുങ്ങി.
ആ അങ്ങനെ പുയുങ്ങിയ പയം തിന്നിട്ടവർ കൂയങ്ങി. പാത്തുമ്മ പാത്തുമ്മ പാത്തപ്പം ചുട്ടു ചുട്ടപ്പം തരിഞ്ഞു പോയി തിന്ന പോയി. ബാപ്പുട്ടി തീപ്പെട്ടി മേപ്പെട്ടെറിഞ്ഞപ്പോ മേപ്പട്ടി പോയത് മരപ്പടിമേ മരപ്പട്ടി പോയിട്ട് മരപ്പട്ടി പാപ്പട്ടി പോയപ്പോ തീപ്പെട്ടി വീണത് പേപ്പടിമേ. ആ പിന്നെ
ആവി വന്നില്ല പുട്ടിന്, ആവി വന്നില്ല.
ആ പറയ് ബാക്കിയോടെ.
ബാക്കിയൊക്കെ
ഒന്നല്ലേ നല്ലല്ലേ ഗ്ലൂക്കോസും വെള്ളം
അഷറഫ് മോനെ
ചായ കുടി ചായന്റെ ഒപ്പം ബീഡി വലി ഉമ്മാക്ക് നീരാണ് ബാപ്പാക്ക് കോഴിക്കോട് പേപ്പറടി. പിന്നെ
കോതല മംഗല പരിപ്പും 12 കുതിരയും.
ആ ബാക്കി പാട്.
കുക്കുടും കാറിലും ബാക്കി പാടിക്കോ.
എന്തിന് പോയി മോളെ.
കൊലുസു കെട്ടിയ സുവർണ സുന്ദരി ചിഞ്ചില ചിഞ്ചില മോടെ ഉദിച്ച നക്ഷത്ര മുത്തുകൾ താണ്ടും പ്രണയം കൊണ്ടുവാ വസന്തമേ അനുരാഗലൂപിനി ചന്ദ്രിക ചാരിൽ ചാരിൽ ലൈലയും മജ്നുമായിടാം ചന്ദനക്കാറ്റിൽ ഒഴുകുവാനെ ലൈലയും മജ്നുമായിടാം. ആ
രാവുദിക്കണ നേരമായിതാ
മാല കോർത്തു ചാർത്തിടാം.
അവനിപ്പോ മ്യൂട്ട്
തിരാണേ പ്രേമം വിഷക്കനിയാണ് മനുഷ്യനെ കൊടുംചതിയിൽ വീഴ്ത്തിടും പ്രിയാണേ. White girl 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 heart black
face
ice ice meat meat my future dark. ആ കൊലവെറി കൊലവെറി.
കൊലവെറിടി.
ആ കൊലവെരിടി എടി പൊടി. ആ ഉടുക്കു കൊട്ടിയ കുപ്പായം മുടിച്ചു മന്ത്രണ കാലത്തെ മിടുക്കി പെണ്ണെ എന്നുടെ നെഞ്ചിൽ നടുക്കിരുന്നവളാണേ നീ, നടുക്കിരുന്നവളാണേ നീ.
Baby.
ആ.
On the floor, baby, it is hot, baby.
ആ.
Rock the party baby, പറ്റൂലെങ്കിൽ
പോടി. ആ പോ.
വാ.
ഇനിയിപ്പോ എന്താ PL.